ഗൈസ്, എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഈ ഓഫീസിൽ പോകാൻ ഇറങ്ങിയപ്പോൾ അതേ വന്നിരിക്കുന്ന കേട്ടോ. ഒന്ന് തടവി കൊടുക്കണം കൂടെ ഒരു സ്നേഹം പോകാൻ നേരത്ത് തടവി കൊടുക്കണം. കണ്ടോ, ഇനി ഒന്ന് പിറകെ പോയി കൊണ്ടാക്കിയിട്ട് വരും. ഇതൊക്കെയാണ് ഇവൻ്റെ പരിപാടികൾ കേട്ടോ. ഇത് കണ്ടോ, ഡ്രസ്സ് ഇട്ടപ്പോൾ ഒരു സ്നേഹം, അവനെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ആ ഒരു സ്നേഹമാണ് കേട്ടോ. പാവം. അടി കുറച്ച് നേരമൊക്കെ ഇങ്ങനെ തടവി കൊടുക്കും. എന്നിട്ടൊന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് വന്ന് പൂട്ടിയിട്ട് പോകും കേട്ടോ. ഓ മതി പൊന്നോ, ഓ ഇതെന്തൊരു ഇതാണ്, മതി പൊന്നോ, എനിക്ക് സുഖത്തിന് കിടന്നു പോയി അവിടെ തടവി തടവി. ഡാഡി കൊണ്ടാക്കിയിട്ട് വാ ഏട്ടാ, ആ ആക്കിയിട്ട് വാ ഏട്ടാ. കണ്ടോ, പിറകെ പിറകെ നടക്കുന്ന കേട്ടോ, കൊണ്ടുപോകാൻ വേണ്ടിയാ. അവനെപ്പോഴും പുറത്തൊക്കെ പോകുന്ന ഭയങ്കര ഇഷ്ടമാണ്. ഇത് പിറകെ പിറകെ നടക്കുന്ന കണ്ടില്ല, പിറകെ ചെന്ന് നിൽക്കുന്നതാണ്. കണ്ടോ കണ്ടോ കണ്ടോ, ഇത് കണ്ടോ. അത് പോകുന്ന വരെയും ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പിറകെ നടക്കും കേട്ടോ, പാവം. ഓ ശരി ശരി, അവിടെ ചെന്നിട്ടൊരു തിരിഞ്ഞോക്കലാണ്. അപ്പം ഞാൻ പോട്ടേന്ന്. ശരി, പോയിട്ട് വാ. കാലു എവിടെ പൊന്നാ, കാലു എവിടെ നോക്കിയേ. ഓ അപ്പോൾ ഗൈസ്, ദീപക്ക് വന്നു. ദീപക്ക് വന്നിട്ട് കുറച്ച് പണിയിലൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്നലെ എനിക്ക് ലൈനൊന്നും ഇല്ലാത്തതുകൊണ്ട് അലക്കിയിടാനൊന്നും പറ്റിയില്ല. ഇന്നലെ അലക്കിയൊക്കെ ഇട്ട് വന്നപ്പോൾ ദേ ദീപക്ക് വന്നു. ദീപക്ക് വന്ന ദേ ഇവൻ ഇവൻ്റെ പിറകെ നടക്കുന്ന കേട്ടോ മോൻ. ഇത് കണ്ടോ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ദീപക്കിൻ്റെ പിറകെ നടക്കുന്നു. ഓ അവൻ പൗഡറൊക്കെ ഇട്ടത് കാണിക്കാൻ വിളിച്ചോണ്ട് പോകുന്ന കേട്ടോ. പൗഡർ ഇട്ടത് കാണിച്ചാ? ആ ഓ ദീപക്കിനിങ്ങനെ കൊഞ്ചിച്ച് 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 ദേ ഓ ഓ ഓ ഓ ആ കണ്ടു കണ്ടു, മതി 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 മതി, കണ്ടു ദീപക്ക് കണ്ടു കേട്ടാ, കണ്ടു കേട്ടാ. അപ്പോൾ ഗൈസ്, ഇന്ന് അവന് ചോറൊക്കെ കൊടുത്തു കേട്ടോ, ചോറൊക്കെ കൊടുത്തു. നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. ഇവിടെ ഇന്നലെ ലൈനൊക്കെ ഒരുപാട് പോകുന്നു, അപ്പോൾ ലൈൻ പോയിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. നല്ലൊരു ഗടപിടി പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എന്നെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്.
ദീപക് ഇങ്ങനെ ഇവിടെ ഇരുന്ന് തുടക്കുന്നുണ്ട്. ദേ ഒരുത്തൻ നോക്കിക്കൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ബോള് കളിയാട്ടോ അവൻ. কোথায় নিয়ে আসো বলো, বলটা নিয়ে আসো বলো।
আসো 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 আসো, বল নিয়ে আসো, শুধু বল নিয়ে আসো, বল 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 বল, আসো আসো, নিয়ে আসো নিয়ে আসো নিয়ে আসো নিয়ে আসো, বল।
ബോൾ ഇവിടെ എവിടെയോ വീണ്, അതാണ് ഈ കിടന്ന് നോക്കുന്നത് ഗൈസ്. കണ്ടോ, ബോൾ എവിടെയോ വീണ്. അവിടെ വീണോ? ശരി, എടുത്തു തരാം. ഇവിടെ വീണ് പോന്നടാ ഇവിടെ കള്ള, നീ വീഴും. ഇവിടെ വാ. നീ വീഴൂലേ ഇങ്ങനെ ഓടിയാ? പിടിച്ചോ? ചാടി പിടിക്ക, ചാടി പിടിക്ക. ഇതാ ചാടിയെ പൊന്ന്, ചാടിയേ. നല്ല രസമുണ്ട് ചാടുന്ന കാണാൻ. കണ്ടോ കറക്കം. അതും കൊണ്ട് അങ്ങോട്ട് പോയി. ദേ, ദേ, എൻ്റെ പൊന്നെ, കണ്ടോ കണ്ടോ കളിച്ചത്. ഓതി എടുത്തോണ്ട് വാ. താഴെ പോയാ? താഴെ എടുത്തോണ്ട് വാ, ബോൾ എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വന്നേ. താഴേന്ന് ബോൾ കൊണ്ടുവന്നപ്പോ ഉള്ള കറക്കം കണ്ടോ ഗൈസ്? കണ്ടോ കറങ്ങുന്നത്, അവ കളിക്കുന്നത് കണ്ടോ? എവിടെ ബോള്? നീയല്ലേ താഴെ ഇട്ടത്? അപ്പൊ നീയല്ലേ എടുത്തോണ്ട് വരാൻ? ഞാനാണോ?
সিঁড়ি থেকে দেবে না, সিঁড়ি থেকে তুলতে নিয়ে।
ഏ, നീ താഴെ ഇടല്ലേ? താഴെ ഇട്ട ഇനി ഞാൻ പോവൂല ഞാൻ. കണ്ടോ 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 കളിക്കുന്നത് കണ്ടോ? കണ്ടോ കണ്ടോ കളിക്കുന്നത്? ചാടിക്കോ. കൈ കൊണ്ട് തട്ടിയിരുന്ന് കണ്ടോ കള്ളൻ. കണ്ടോ കണ്ടോ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. തയ്യാറായിരിക്കുന്ന ബോള് കളിക്കാൻ. കണ്ടോ കണ്ടോ കണ്ടോ, ബോള് കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഗൈസ്. അവന് ബോള് കളി ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ആളല്ലേ ബോള് കളിയുടെ. എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. ദേ അവിടെ പോയി ബോൾ എടുത്തോണ്ട് വാ. ദീപക്കിനോട് പറ എറിഞ്ഞു തരാൻ, ബോൾ എറിഞ്ഞു തരാൻ പറ. പോയിട്ട് വാ പൊന്ന്. ഇനി തളർന്നു കേട്ടോ അവൻ, തളർന്നു. അതാ മിണ്ടാതെ വരുന്നത്. വെള്ളം കുടിച്ചാ തളർന്നു പോയെങ്കിൽ വെള്ളം കുടിച്ചാ പൊന്നു. എന്താ ഇങ്ങനെ നടക്കുന്ന രാജാവായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉലാത്തുന്ന ഇങ്ങനെ.
খেলো খেলো।
ബോൾ തെച്ചി തോ. ദീപക് ബോൾ ഇട്ടുതരും പോ. ദീപക് ബോൾ ഇട്ടുതരും. ദീപക് ബോൾ ദേതോ.
বল কই, বল কই,
ആ ബോൾ കോയി ഇട്ട് കൊടുക്ക.
কোথায় বল?
ഡാലോ ഡാലോ খেলবে তো।
কোন দিকে?
এই তো এইদিকে জল কাকা আছে।
തളർന്നാ പൊന്നു? തളർന്ന് വെള്ളമൊക്കെ കുടിച്ചു പൊന്നു. പൊന്നു കുറച്ചു നേരം കളിച്ചപ്പോൾ തളർന്നു പോയോ പൊന്നു? തളർന്നു പോയോ പൊന്നു? ഇങ്ങോട്ട് വന്ന് ഇവിടെ ഇരുന്ന് എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ വാ. ആർ വണ്ണേ ഖേലാ ജോണു. ഇനി മനസ്സില്ല അവന് കളിക്കാൻ. കുറച്ചു നേരം കളിച്ചു. ആഹാ, ചൂടല്ലേ? അവൻ ബോള് കളിച്ച് തളർന്നു ഗൈസ്. അപ്പോൾ ഇവിടെ വന്ന് കിടക്കുന്നതാ ഈ കാണുന്നത് കേട്ടോ. ഇനി ദീപൊക്കെ പോയിട്ടൊക്കെ ഉറങ്ങുള്ളൂ. ആ സമയമാണ് ഉറങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ചെറിയ പാട്ടായിരുന്നാലോ? അപ്പോൾ this is for all of you. Mary Zindagi may തൂ ഹേ, മേരെ പാസ് ക്യാ കമി ഹേ, ജിസെ ഗം നഹി ഫിസാനോ വോ ബഹാർ തൂനെ ദീ ഹേ. പൊന്നു കൊള്ളാമോ? കുറച്ച് പൗഡറൊക്കെ ഇടണ്ടേ? ഇച്ചിരി ഇച്ചിരി പൗഡറൊക്കെ ഇട്ട് ഇതിൻ്റെ സുന്ദര കുട്ടപ്പനാവണ്ടേ? കൊടിയ വേനൽക്കാലം, കുളങ്ങൾ വറ്റിയ കാലം, കുതിച്ചു ചാടിയും രണ്ടു തവളകൾ കുണ്ടു കിണറ്റിനരികിൽ വന്നു. കുതിച്ചു ചാടിയും രണ്ടു കുണ്ടു കിണറ്റിനരികിൽ വന്നു. ദാഹനീരിനായി, ദാഹനീരിനായി. കൊള്ളാമോ മോനു? തവളയുടെ പാട്ട് കൊള്ളാമോ? കൊടിയ വേനൽക്കാലം, കുളങ്ങൾ വറ്റിയ കാലം, കുതിച്ചു ചാടിയും രണ്ടു തവളകൾ കുണ്ടു കിണറ്റിനരികിൽ വന്നു. ദാഹനീരിനായി, ദാഹനീരിനായി. പാട്ട് കേട്ട് കിടക്കുന്ന അല്ലേ പൊന്നു? തുള്ളി വെള്ളം കണ്ടു തവളകൾ തുള്ളി തുള്ളി ചാടി. മൂത്ത തവള പറഞ്ഞു, അളിയ മുങ്ങാങ്കുഴികളിടാം, ചാടാം ഒന്നിച്ചു ചാടാം, ഉള്ള വെള്ളം മുഴുവൻ നമ്മുടെ സ്വന്തമാക്കാം, നമ്മുടെ സ്വന്തമാക്കാം. കൊടിയ വേനൽക്കാലം, കുളങ്ങൾ വറ്റിയ കാലം, കുതിച്ചു ചാടിയും രണ്ടു തവളകൾ കുണ്ടു കിണറ്റിനരികിൽ വന്നു. ആ മോന് തവളയുടെ പാട്ടാണ് കേട്ടോ പാടിക്കൊടുക്കുന്നത്. ഒന്നു ചിന്തിച്ചിളയ തവളയും വിക്കി വിക്കി പറഞ്ഞു, വേണ്ട ചേട്ടാ വേണ്ട, വെറുതെ കുഴപ്പം കാട്ടരുതേ, ചാകാനൊരുങ്ങിടേനേ, വെയിൽ തുടർന്നാൽ കിണർ വരണ്ടാൽ ഗതി എന്താ. പൊന്നിന് ആ പാട്ട് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്, തവളയുടെ പാട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതാണ് പൊന്നി ഇങ്ങോട്ട് വന്നതേ. കണ്ടോ, അവന് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് അവൻ ഇങ്ങോട്ട് വന്നത്. കണ്ടോ കള്ളക്കുട്ടൻ.
വെയിൽ തുടർന്നാൽ കിണർ വരണ്ടാൽ ഗതിയെന്താകും, നമ്മുടെ ഗതിയെന്താകും. അയ്യോ, അവന് പാട്ട് ഇഷ്ടപ്പെട്ടില്ല. അവന് തവളയുടെ പാട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതാണേ. എന്റെ പൊന്നോ, മോഹങ്ങൾ മരവിച്ചു, മോതിര കൈ മുരടിച്ചു, മനസ്സു മാത്രം മനസ്സു മാത്രം മുരടിച്ചില്ല, മുരടിച്ചില്ല, മനസ്സ് മുരടിച്ചില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ. ദുഃഖഭാരം ചുമക്കുന്ന ദുശകൂനമാണു ഞാൻ, ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയരുതേ, കല്ലെറിയല്ലേ, കല്ലെറിയല്ലേ. കൊള്ളാമോ ഈ പാട്ട്? കൊള്ളാമോ പൊന്നു? ഈ പാട്ട് കൊള്ളാമോ? ഇത് കൊള്ളാം അല്ലേ? തവളയുടെ പാട്ട് ഇഷ്ടപ്പെട്ടില്ല, അതാ അവിടുന്ന് എണീറ്റ് വന്നത്. അതാണ് നീ അവിടുന്ന് എണീറ്റ് വന്നത് അല്ലേ? ഏ ദീപക്ക് പോകുന്നു, ടാറ്റ പറ, ടാറ്റ പറ.
টাটা শুভ, টাটা টাটা টাটা, শুভ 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 শুভ, টাটা।
ദീപക്ക് പോകുന്നു. ആ ദീപക്ക് പോകുന്നു. ദീപക്ക് എപ്പോൾ പോയിരുന്നാലും ഇവൻ ഉറങ്ങിയിരുന്നാലും വിളിച്ച് ടാറ്റ പറഞ്ഞ് യാത്ര ചോദിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ.
আচ্ছা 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 আচ্ছা।
പാവമാണ് കേട്ടോ. പറ, ടാറ്റ പറഞ്ഞേ ദീപക്ക്. ദേ പൂട്ടി ടാറ്റ.
টাটা টাটা, হামসাপ কর, হামসাপ কর, হামসাপ কর, হামসাপ কর, হামসাপ কর, হামসাপ কর, হামসাপ কর।
ആ ആ നാളെ വരണേ ദാ ദാദാ, നാളെ വരണേ.
টাটা। হাতা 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 হাতা।
ഹാത്ത് ഹാത്ത് ദേതോ. ദീപക്ക് വരട്ടെ, അങ്ങോട്ട് പൊക്കളയില്ലേ. ദീപക്ക് വരട്ടെ, അവൻ ആദ്യം മുന്നിലേക്ക് ഇറങ്ങുന്ന കേട്ടോ. ദീപക്കിനെ കൊണ്ടാക്കാൻ പോകുന്നു. ചാവിട്ട കൊത്തായി നീച്ചാച്ചെ നീച്ചാച്ചെ.
চাবি তো বলতে পারবো না।
ദീപക്കിനെ കൊണ്ടാക്കാൻ പോകുന്നതായി കാണുന്ന കേട്ടോ ഗൈസ്. ഗൈസ്, ഞങ്ങൾ ദീപക്കിനെ കൊണ്ടാക്കാനാണ് ഈ വന്നിരിക്കുന്നത് കേട്ടോ. അവൻ താഴെ ഇത് കണ്ടോ, ഇവിടെ വന്നിരിക്കുന്നതാണ് കണ്ടോ. ഇതിക്ക് വേറെ ജപന.
আসো আসো, বাইরে না
ഏ ദീപക്കിനെ കൊണ്ടാക്കാൻ പോകുന്ന പോക്ക് കണ്ടോ.
আছে। হ্যাঁ,
പൊക്കോളും പൊന്നോ. കേട്ട് ബാ, നമുക്കകത്ത് പോവാ ബാ. ഇല്ലെങ്കിൽ കാള് വന്ന് കടിക്കും നിന്നെ. മറ്റേ ആ വലിയ കാള് വന്ന് കടിക്കും. ബാ ദീപക്ക് പൊക്കോളും ബാ. വന്നേ.
চলো
ദീപക്ക് കൂവളത്തല പറിക്കുന്നു, കൂവളത്തല.
চলো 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 চলো।
ആ ആറാശ് വേണം. നാളെ വരും, നാളെ വരും പൊന്നു, നാളെ വരും. നാളെ വരാൻ പറ. ശരി, ഓക്കേ, നാളെ വരും കേട്ടാ.
അപ്പോൾ ഗൈസ്, ദീപക് ദേ അങ്ങനെ പോകുന്നു. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.